ഭരണ നേട്ടങ്ങൾ ഓരോന്നോരോന്നായി എണ്ണിപ്പറഞ്ഞുകൊണ്ട് തങ്ങൾക്കായി വോട്ട് ചോദിക്കുന്നവർക്ക് മുന്നിൽ സ്മൃതി ഇറാനി നിങ്ങൾ ഒരു ചോദ്യചിഹ്നമാവുകയാണ്. ഒരു പുൽക്കൊടിയെങ്കിലും നിങ്ങൾ MP ആയതിനു ശേഷം മുളച്ചിട്ടുണ്ടോ ഇറാനി? നിങ്ങളാ അമേഠി കസേരയിൽ ഇരിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയോട് പറയാനുള്ളതൊന്നു മാത്രമാണ്, അവനവൻ ഇരിക്കേണ്ടടുത്ത് അവനവൻ ഇരുന്നില്ല എങ്കിൽ അവിടെ നായ കയറി ഇരിക്കുമെന്ന്. ഒന്ന് വാലാട്ടിയെങ്കിലും നിങ്ങളുടെ സാന്നിധ്യം അവിടുത്തുകാരെ ഒന്ന് അറിയിക്കൂ സ്മൃതി. ഭരണവിരുദ്ധ വികാരം തിരിച്ചടിയാകും എന്ന ആശങ്കയിൽ വാലിൽ തീ പിടിച്ച പോലെയാണ് സ്മൃതി ഇറാനിയുടെ അവസ്ഥ. അമേഠി മണ്ഡലത്തിലെ വിരുദ്ധ വികാരം തിരിച്ചടിയാകുമെന്ന ആശങ്കയിൽ സ്മൃതി ഇറാനി ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. KL ശർമ്മയാണ് കോൺഗ്രസ് ഇറക്കിയിരിക്കുന്നതെങ്കിലും പ്രചാരണത്തിന്റെ മുഖമായി പ്രിയങ്ക ഗാന്ധി മാറിയത് ചില്ലറ പേടിയൊന്നുമല്ല സ്മൃതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. തോൽപ്പിക്കാൻ വെല്ലുവിളിച്ച രാഹുൽ ഗാന്ധി അമേഠിയിലേക്ക് ക്ഷണിച്ചുവെങ്കിലും ഒടുവിൽ കോൺഗ്രസ് അവിടേക്ക് വിട്ടത് KL ശർമ്മയെയാണ്. എതിർ സ്ഥാനാർത്ഥി ദുർബലനാണെന്ന വിലയിരുത്തലിൽ സ്മൃതി ഇറാനി തന്റെ പ്രചാരണത്തിന്റെ പകിട്ട് കുറച്ചു. പക്ഷേ BJPയുടെ പ്യൂൺ പരിഹാസം അനുകൂലമാക്കുവാനാണ് റാലികളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കിഷോരിലാൽ ശർമ്മയുടെ ശ്രമം. മണ്ഡലത്തിൽ സ്ഥിര സാന്നിധ്യമായിരുന്നുവെന്ന പ്രസംഗങ്ങളിൽ സ്മൃതി ഇറാനി അവകാശപ്പെടുന്നുണ്ടെങ്കിലും MP എന്ന നിലയ്ക്ക് സാന്നിധ്യം കുറവായിരുന്നുവെന്നും പരാതികളുണ്ട്. പ്രഖ്യാപനങ്ങളിൽ പലതും വെറും വാക്കായിരുന്നുവെന്നും വിമർശിക്കുന്ന എതിർ സ്ഥാനാർത്ഥി 13 രൂപയ്ക്ക് പഞ്ചസാര ലഭ്യമാക്കുന്ന സ്മൃതിയുടെ വാഗ്ദാനം ഓർമ്മപ്പെടുത്തി പരിഹസിക്കുന്നുമുണ്ട്. ഗാന്ധി കുടുംബത്തിലെ പ്യൂൺ എന്ന പരിഹാസം BJP ശക്തമാക്കുമ്പോൾ ശർമ്മയ്ക്കായി പ്രിയങ്ക ഗാന്ധിയാണ് മണ്ഡലത്തിൽ വോട്ട് തേടുന്നത്. രാഹുൽ ഗാന്ധി ഒളിച്ചോടിയെന്നും ഗാന്ധി കുടുംബത്തിന്റെ ബലിയാടാണ് ശർമ്മയെന്നുമൊക്കെയുള്ള വിമർശനങ്ങൾക്ക് പ്രിയങ്ക മറുപടി നൽകുന്നുണ്ട്. ദുർബല സ്ഥാനാർത്ഥിയാണെന്ന് BJP പുച്ഛിക്കുമ്പോൾ രാജീവ് ഗാന്ധിയുടെ കാലം മുതൽ മണ്ഡലത്തിൽ സജീവമായിരുന്ന ശർമ്മ പൊതുബന്ധങ്ങൾ വോട്ടാക്കി മാറ്റാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതും.